സ്കൂളുകൾക്കൊക്കെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മഴ തന്നെ. ഒരു ദിവസം നിർത്താതെ മഴ പെയ്താൽ മലയാളിയുടെ നെഞ്ചിൽ ആധിയാണ്. പ്രത്യേകിച്ചും മഴക്കാലം കൂടിയാകുമ്പോൾ. റീലുകളിൽ കാണും പോലെ മഴയും മഴക്കാലവും മലയാളിക്ക് പ്രണയമോ സുഖകരമായ ഓർമ്മകളോ സമ്മാനിക്കുന്നില്ല. മറിച്ച് ദുരന്ത അനുഭവങ്ങളുടെ ഓർമ്മകളാണ്. പ്രളയത്തിൽ മുങ്ങിപ്പോയ കുറേയധികം ജീവിതങ്ങളുടെ ഓർമ്മകളാണ്. പ്രളയവും മണ്ണിടിച്ചിലും തുടങ്ങി 2018 എന്ന വർഷം മലയാളിക്ക് പേടി സ്വപ്നമാണ്. എന്നാൽ ഇന്നൊരു ഓർമ്മ ദിനമാണ്. ഒരു കാലത്ത് കേരളത്തിലെ ആദ്യ വെള്ളപ്പൊക്കമെന്നൊക്കെ അറിയപ്പെട്ട ജനങ്ങളെ ഭയപ്പാടിന്റെ മുൾമുനയിൽ നിർത്തിയ 99-ലെ വെള്ളപ്പൊക്കത്തിന് ഇന്ന് 100 ആണ്ട് തികയുകയാണ്. വർഷം 1924. കൊല്ലവർഷം 1999 കർക്കടകം 1-ന് ആരംഭിച്ച പെരുമഴ 3 ആഴ്ച നീണ്ടു. കായൽ ഭൂമിയായ കുട്ടനാടിനെയും സമുദ്രനിരപ്പിൽ നിന്നും 6500 അടി ഉയരമുള്ള മൂന്നാറിനെയും ഒരുപോലെ മുക്കിയ ജലപ്രളയം. പെരിയാറിലാണ് ആദ്യം വെള്ളം പൊങ്ങിയത്. പിന്നീട് മലബാർ ഉൾപ്പെടെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും അത് അനുഭവപ്പെട്ടു. തിരുവിതാംകൂറിലും മലബാറിലും താഴ്ന്ന പ്രദേശങ്ങളിൽ 20 അടിയോളം വെള്ളം ഉയർന്നു. ഇന്നത്തെ എറണാകുളം, തൃശൂർ, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലാണ് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത്. എറണാകുളം ജില്ലയുടെ 4-ൽ 3 ഭാഗവും വെള്ളത്തിൽ മുങ്ങി. പുഴകളിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി നടന്നു. പട്ടിണിയും കടൽക്ഷോഭവും ഉണ്ടായി. മരിച്ചവരുടെ എണ്ണവും നാശനഷ്ടവും കൃത്യമായി തിട്ടപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ പോലും അന്നുണ്ടായിരുന്നില്ല. മൂന്നാറിലെ പ്രകൃതി ഭംഗിയുടെ ഭൂരിഭാഗവും കവർന്നെടുത്ത പ്രളയത്തിൽ കരിന്തിരി മലയും പഴയ ആലുവ മൂന്നാർ രാജപാതയും ഒലിച്ചുപോയി. മൂന്നാറിൽ അന്ന് രേഖപ്പെടുത്തിയ മഴയുടെ അളവ് 171.2 ഇഞ്ചാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യ മോണോറെയിൽ സംവിധാനമായ മൂന്നാറിലെ റെയിൽപാളങ്ങൾ തകർന്നതും ഈ വെള്ളപ്പൊക്കത്തിലാണ്. പിന്നീട് ഇതുവരെ അത് പുനർനിർമ്മിക്കാനായിട്ടുമില്ല. അക്കാലത്ത് മലബാർ പ്രദേശം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നിരിക്കണം. കേരളത്തിന്റെ ചരിത്രം പരാമർശിക്കുന്ന പലരും മലബാറിലെ കെടുതികൾ രേഖപ്പെടുത്തിയിട്ടുമില്ല. 99-ലെ വെള്ളപ്പൊക്കം ഏറെ ദുരിതങ്ങൾ വിതച്ചത് തെക്കേ മലബാറിലാണ്. കോഴിക്കോട് നഗരത്തെ വെള്ളപ്പൊക്കം തകർത്തെറിഞ്ഞിരുന്നു. പരക്കെ വീടുകൾ തകർന്നു, മൃഗങ്ങൾ ചത്തൊടുങ്ങി, റോഡുകൾ തകർന്നു, ചുരങ്ങൾ തകർന്നു, റെയിൽ ഗതാഗതം നിലച്ചു. ഒഴുക്ക് കാരണം വഞ്ചികൾ പോലും ഇറക്കാൻ കഴിഞ്ഞില്ല. തപാൽ സംവിധാനം വരെ തകർന്നു. കമ്പിയില്ലാ കമ്പി തകരാറിലായി. കോഴിക്കോട് ഒറ്റപ്പെട്ടു. തെക്കേ മലബാർ സാധാരണ ജീവിതത്തിലേക്ക് കരകയറാൻ മാസങ്ങളെടുത്തു. തകഴിയുടെ പ്രശസ്തമായ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ 99-ലെ വെള്ളപ്പൊക്കം കുട്ടനാടിനേൽപ്പിച്ച ആഘാതം വരച്ചുകാട്ടുന്ന സൃഷ്ടിയാണ്. 1939, 1961, 2018 വർഷങ്ങളിലാണ് പിന്നീട് കേരളത്തിൽ വൻ ജലപ്രളയമുണ്ടായത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് 99-ലെ വെള്ളപ്പൊക്കം. ഈ ദുരന്തത്തിൽ ഏറ്റവും അധികം നാശനഷ്ടം സംഭവിച്ചത് മൂന്നാറിനാണ്. സമുദ്രനിരപ്പിൽ നിന്നും 5000 മുതൽ 6500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായെന്ന് ഇപ്പോൾ ആരും വിശ്വസിക്കണമെന്നില്ല. കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും മൂന്നാറിൽ ഇപ്പോൾ ഡാം സ്ഥിതി ചെയ്യുന്ന മാട്ടുപ്പെട്ടി ഭാഗത്ത് രണ്ട് മലയിടുക്കൾ ചേരുന്നിടത്ത് മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകിയും ഒരു ബണ്ട് തനിയെ രൂപപ്പെട്ടിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രാപ്പകൽ പെയ്ത മഴയിൽ ഉരുൾപൊട്ടലും വെള്ളപ്പാച്ചിലും ഉണ്ടായി. ഒഴുകി വന്ന മണ്ണും വെള്ളവും താങ്ങാനാകാതെ ബണ്ട് തകർന്നു. ഈ അണപൊട്ടിയ വെള്ളവും കടപുഴകിയ മരങ്ങളും ചേർന്ന് മൂന്നാർ നഗരത്തെ തകർത്തെറിഞ്ഞു.
മൂന്നാറിൽ അന്നുണ്ടായിരുന്ന റെയിൽ പാളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും റോഡുകളും തകർന്നു. നാശനഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ കാലങ്ങളെടുത്തു. മേഘം ഇരുണ്ടുകൂടിയാൽ, മഴ ഒന്ന് കനത്താൽ മലയാളിക്കൊരു പേടി സ്വപ്നം തന്നെയാണ്. പോയ വർഷങ്ങളിൽ മഴ സമ്മാനിച്ച ദുരന്ത ഓർമ്മകളുടെ പേടി സ്വപ്നം.